അപ്പോൾ ഒരാഴ്ചത്തോളമായി നമ്മൾ മടിച്ച് മടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് കൂർക്ക കിട്ടിയിരുന്നു. അപ്പോൾ അത് നേരാക്കാൻ കുറച്ച് റിസ്ക്കാണല്ലോ, അതുകൊണ്ട് തന്നെ മടിച്ചിരിക്കുകയായിരുന്നു അത് നേരാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നൊന്നും കറി വെക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എന്നാലും കൂ കൂർക്ക വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഏതായാലും മെനക്കെട്ടിരുന്ന് അതിൻ്റെ ആ തോലൊക്കെ കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്നാൽ അത് ഞാനൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കുറേ ദിവസം ആയതുകൊണ്ട് തന്നെ അതിലോരോ പിന്നെ ജന്തുക്കളൊക്കെ കയറി പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വണ്ടും കാര്യങ്ങളൊക്കെ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിൽ ചെറിയ പൊടിമണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ചെറിയ വണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ആട്ടി വിട്ടു കേട്ടോ. പിന്നെ ഞാൻ ഓരോന്നോരോന്നാക്കിയിട്ട് ഇങ്ങനെ തോൽ പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊരു സഞ്ചിയിലോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാകുമ്പോൾ പൊട്ടിപ്പോകും കേട്ടോ. ഒരു ചാക്കോ ഒരു ഉറപ്പുള്ളൊരു കവറിൽ എന്തിലേലും ഇട്ടിട്ട് ഒന്ന് നിലത്തടിച്ച് കല്ലിലോ അല്ലെങ്കിൽ നിലത്ത് സാധാ തറയിൽ തന്നെ ഇട്ടാൽ അടിക്കുകയാണെങ്കിൽ ഒരുവിധം തോലൊക്കെ വിട്ട് വരും കേട്ടോ, പോയി വരും. അപ്പോൾ കൂർക്ക നന്നാക്കി കറി വെക്കുന്നവർക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ, വീട്ടമ്മമാർക്കൊക്കെ അറിയായിരിക്കും കൂർക്ക എങ്ങനെ റെഡിയാക്കാന്നൊക്കെ. അപ്പം ഞാൻ അതിനും മടിയായതുകൊണ്ട് ഇങ്ങനെ ഏതായാലും ഇങ്ങനെ തോല് വരണ്ടി വരണ്ടി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പണിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. തിരുമ്പലും തുടക്കലും ചോറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു പണി തന്നെ ഉള്ളൂ ബാക്കിയായിട്ടുള്ള. അപ്പം എന്നാൽ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ മെനക്കെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ പിന്നെ ഒരു വീഡിയോ കൂടി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. നിങ്ങളെങ്ങനെയാണ് ഉപ്പേരി വെക്കലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക അങ്ങോട്ട് ചെയ്യൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ പൂട്ടിയതുകൊണ്ട് തന്നെ മദ്രസ് ഒരു പത്തര വരെ ഉണ്ടാവും കേട്ടോ. മദ്രസ വിട്ട് വന്ന് അവർ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ടി വി ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കളിക്കാനും പോകുന്നുണ്ട് കേട്ടോ. ടി വി ഇങ്ങനെ ഓടുന്നുണ്ടാവും, പക്ഷേ ഓര് ഓരോ പണി നോക്കി പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ പോയിട്ട് ടി വി ഒക്കെ ഒന്ന് ഇടയ്ക്ക് ആളുണ്ടോ എന്നൊക്കെ ഒന്ന് പോയി നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഇനി ചെയ്യാനുള്ളത് കേട്ടോ. നല്ലോണം കഴുകിയെടുക്കണം, കാരണം ഇതിൽ നല്ല മണ്ണുണ്ടാവും കേട്ടോ. മണലും മണ്ണലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലെ തിരുമ്മി തിരുമ്മി കഴുകുക തന്നെ വേണം കേട്ടോ. നല്ല പിന്നെ കഴുകണം. അപ്പോൾ അതാ വെള്ളം മാറ്റി മാറ്റി കഴുകിയെടുക്കുന്നുണ്ട് കണ്ടോ, കളറ് മാറി വരുന്ന. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കറയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി വെച്ചാലും കറി വെച്ചാലൊക്കെ ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ടും കറി വെച്ചാലാണ്, തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ടെങ്കിലാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഉപ്പേരി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ താ ഞാനിത് ഈ ഒരു രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ചെറുതാക്കിയൊക്കെ ഞാൻ കുക്കറിലിടാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. നമ്മൾ അടുപ്പത്താണേലും അടുപ്പ് കത്തുന്ന സമയത്താണേലും അടുപ്പത്ത് വെച്ചാലും മതി കേട്ടോ. അങ്ങനെ ഞാനിത് അരിഞ്ഞ് അരിഞ്ഞ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സ്പീഡിൽ കാണിച്ചു തരാം, കാരണം നമ്മുടെ വീഡിയോക്ക് കുറച്ച് ലെങ്ത് കൂടുതലാണ്. പിന്നെ ഇന്നലെ ഞാനിത് വൃത്തിയാക്കുന്നൊരു വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒറ്റ ഒരാളെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആരും കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോയി കണ്ടിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യാന്നൊക്കെ ഒന്ന് അറിയാലോ. ഇതിലും ഞാൻ കാണിച്ചിട്ടുണ്ട്, അതിൽ ഞാൻ പ്രത്യേകമായിട്ട് വേറെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ അത് വെക്കുന്നത്. അപ്പോൾ അത് പിന്നെ നമ്മൾ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ചളിയായ ഒരു കളറാണെങ്കിലും പക്ഷേ അത് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ആപ്പിളൊക്കെ മുറിച്ച് കഴിഞ്ഞാലൊരു കളറില്ലേ കുറച്ച് കഴിയുമ്പോൾ, ആ ഒരു കളറാണ്. പിന്നെ നമ്മുടെ കയ്യിലും ഈ ഒരു കറ മാതിരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കാന്താരി മുളകാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എരിവിന് ഒരു നാടൻ ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അത് ഇട്ട് കൊടുത്ത്. പിന്നെ ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് അല്ല ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുളക് നമ്മുടെ കയ്യിൽ ആയിട്ടുണ്ടെങ്കിൽ പുകയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളിനി ആവശ്യത്തിന് ഉപ്പും വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒരു രണ്ടോ മൂന്നോ വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഉപ്പേരി റെഡിയാവും. അപ്പോൾ അത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ട് മൂന്ന് ചെറിയുള്ളി ഇതേപോലെ തൊലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ തോലൊന്നും കളയാറില്ല, കാരണം നമുക്ക് പച്ചമുളകിൻ്റെ തൈയൊക്കെ ഞാൻ പാകി വിത്ത് പാകിയിട്ട് മുളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുവട്ടിലൊക്കെ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഉപ്പേരിയൊക്കെ ആ സമയം കൊണ്ട് നമുക്ക് വെന്ത് വന്നിട്ടുണ്ട്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വേവാവണം, എന്നാലേ നമുക്കതിൻ്റെ ഒരു ആ ഒരു ടേസ്റ്റ് മെയിനായിട്ട് നല്ലോണം കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതാ ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇത്തിരി കടുകും കരിവേപ്പിലയും ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ വെന്ത കൂർക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കൂർക്ക ഉപ്പേരി പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ വേണമെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് കൂർക്കയിലൊക്കെ ഉപ്പേരി വെക്കാറ്. പിന്നെ കറി വെക്കുകയാണെങ്കിൽ ഇതിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞാനതൊന്ന് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.